ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളാരും ഉദ്ദേശിക്കാത്ത ഒരു വിഭവമാണ് എൻ്റെ പ്രഭാത ഭക്ഷണം. അതായത് ചേമ്പില ഇഡ്ഡലി. ചേമ്പിലയിലാണിത് പുഴുങ്ങിയിരിക്കുന്നത്. ഈ ചൊറിയൊന്നുമില്ലാത്തൊരു ചേമ്പ് ഞാൻ നട്ടുപിടിപ്പിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞില്ലേ, ഇലച്ചേമ്പ്, ചീരച്ചേമ്പ്. ആ ചീരച്ചേമ്പിൻ്റെ ഇലയാണിത് കേട്ടോ. ആ ചീരച്ചേമ്പിൻ്റെ ഇലയിൽ നമ്മൾ ഇഡ്ഡലി തട്ടിലെ അപ്പമൊക്കെ പുഴുങ്ങുകയില്ലേ, ആ തട്ട് വെച്ചിട്ട് ഈ ചീരച്ചേമ്പ് അതിലേക്ക് വെച്ച് ഒരു 2-2.5 തവി മാവൊഴിക്കുന്നതാണ് ഈ ഇഡ്ഡലി. അതായത് ചീരച്ചേമ്പിൻ്റെ ഇലയിൽ ചീരച്ചേമ്പിലയിൽ മാവൊഴിച്ച് ചീരച്ചേമ്പില ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് അപ്പം പുഴുങ്ങുന്ന തട്ടിൽ വെച്ചിട്ട് 2 തവി മാവൊഴിക്കുന്നതാണ് ഈ ഇഡ്ഡലി. കണ്ടോ? അപ്പം ഇലയ്ക്ക് ഇലയുമായി പോഷക സമ്പുഷ്ടമായ ഈ ഇഡ്ഡലി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഇത് ഇങ്ങനെ സ്പൂണോടെ കോരി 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 ഇതാ ഇങ്ങനെ സ്പൂണോടെ കോരിയെടുക്കും. ഇങ്ങനെ എടുക്കണം. ഇത് ഇങ്ങനെ ഈ സ്പൂണോടെ ഇത് കോരിയെടുത്തിട്ട് സാമ്പാർ വെച്ചിട്ടുണ്ട്. സാമ്പാറുണ്ട്. ഇതാ ഈ സാമ്പാറും ഇതിലേക്കൊഴിച്ച് ഇതാ ഈ സാമ്പാർ ഇതിലേക്കൊഴിച്ച് ഇതാ ഈ സാമ്പാറും ഈ ഇഡ്ഡലിയും കൂടെ ഇങ്ങനെ കോരി ഇവിടെ വാടാ, ഇവിടെ വാടാ. ഇലയല്ലേ, നമ്മൾ പറയുന്നിടത്തൊന്നും നിൽക്കില്ല, പോഷകമൂല്യമല്ലേ. അപ്പം ഇത്തിരി ഗമയൊക്കെ അതിനെടുക്കാമല്ലോ. ഞാൻ സാമ്പാറുണ്ടാക്കിയതിൻ്റെ മുളക് പൊടി സകല സാധനം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കൂട്ടത്തിൽ അതുമെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇതിനെ ഇങ്ങനെ എടുത്ത് സാമ്പാറും കൂട്ടി ഇതാ കഴിക്കുക. ഓ, ഒരു ലതി. എനിക്ക് ഇത് ഇറക്കാതൊന്നും പറയാൻ പറ്റുന്നില്ല, അത്രയും ടേസ്റ്റിയാണ്. ഈ ഇല മുഴുവൻ നമ്മുടെ ശരീരത്തിലെത്തും. ഒറ്റ ഇലയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചേമ്പല ഇഡ്ഡലിയും സ്പെഷ്യൽ ഇഡ്ഡലിയും ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ കേട്ടോ. ബായ്.